ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ പ്രേക്ഷകർക്ക് വെള്ളി വെളിച്ചത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്ന ഒരു മാസമാണല്ലോ റബീഉൽ അവൽ. റബീ എന്ന് പറഞ്ഞാൽ വസന്തം എന്നാണ് അർത്ഥം. വറ്റിവരണ്ട ഊഷരമായ പ്രദേശത്തേക്ക് വസന്തവുമായി വന്ന പ്രവാചകൻ ജനിച്ചു എന്ന് പറയപ്പെടുന്ന മാസമാണ് റബീഉൽ അവൽ. ഇരുൾമുറ്റിയ അജ്ഞതയുടെ ഒരു കാലഘട്ടത്തിൽ വിജ്ഞാനത്തിൻ്റെ വെള്ളി വെളിച്ചവുമായി കൊണ്ട് സമൂഹത്തിലേക്ക് വരികയും ലോകത്തിന് എന്നും ഇന്നും കെടാവിളക്കായി നിലകൊള്ളുകയും ചെയ്യുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അനീതിയും അക്രമവും നിറഞ്ഞ ഒരു സമൂഹത്തെ ലോകത്തിൽ തുല്യതയില്ലാത്ത തരത്തിൽ നന്മയുടെ വക്താക്കളാക്കി മാറ്റിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിനൊരു അത്ഭുതമാണ്. ലോകത്ത് ഏറ്റവും അധികം സ്മരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മഹാവ്യക്തിത്വമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബോധപൂർവം പലപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ ജീവിതത്തെ സമൂഹത്തിന് മുമ്പാകെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം നമ്മിൽ അർപ്പിതമാണല്ലോ. കെ ഐ ജി കുവൈത്ത് ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തന്നെ വ്യത്യസ്തങ്ങളായ സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, അതുപോലെ തന്നെ ക്യാമ്പയിനുകൾ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിന് മുമ്പാകെ പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഈ റബീഉൽ അവൽ മാസത്തിലും, അതായത് ഈ Sept 15 മുതൽ Oct പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസ കാലയളവിൽ പ്രവാചകൻ വിശ്വവിമോചകൻ എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് ഒരു ക്യാമ്പയിൻ നടത്തുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഈ ക്യാമ്പയിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് ജനാബ് സക്കീർ ഹുസൈൻ തുവൂർ സാഹിബും അതുപോലെ തന്നെ ജനാബ് ഫൈസൽ മഞ്ചേരി സാഹിബ് അവർകളുമാണ്. ഇരുവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പ്രവാചകൻ വിശ്വവിമോചകൻ എന്ന് പറയുമ്പോൾ ഏതെല്ലാം തരത്തിലാണ് പ്രവാചകനെ നമുക്ക് വിമോചകനായി കാണാൻ സാധിക്കുന്നത്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നിയാസ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ K I G Kerala Islamic Group ഒരു മാസക്കാലത്തെ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഈ പതിനഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ പ്രവാചകൻ വിശ്വവിമോചകൻ എന്നതാണ് നമ്മുടെ ക്യാമ്പയിൻ തലക്കെട്ട്. എന്താണ് ഈ ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യ സമൂഹത്തെ വീണ്ടെടുത്ത അല്ലെങ്കിൽ വിമോചിപ്പിച്ച പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കാര്യം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചത് മനുഷ്യർക്ക് ഭൂമിയിൽ സമാധാനപൂർണമായ ഒരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയാണ്. മനുഷ്യരെ മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോവുകയും ഭൂമിയിൽ സാധ്യമായിടത്തോളം, സ്വർഗം പണിയാനൊന്നും പറ്റില്ല, സ്വർഗം സ്വർഗം തന്നെയാണ്, പക്ഷെ ഭൂമിയിൽ സാധ്യമായിടത്തോളം മനുഷ്യർക്ക് സ്വസ്ഥമായും ശാന്തമായും സമാധാനത്തോടെയും ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം.
തന്നെ
അപ്പോൾ ഖുർആനിലെ തന്നെ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, വല നുഹയ്യന്നഹും ഹയാത്തും ത്വയ്യിബ, അവർക്ക് നാം നല്ലൊരു ജീവിതം കൊടുക്കും എന്ന് ഇസ്ലാമിൻ്റെ ഒരു ഒരു അനുഗ്രഹമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്.
ത്വയ്യിബ
പ്രവാചകന്മാരൊക്കെ വന്നത് ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അള്ളാഹു താല നിയോഗിച്ചത്. പ്രവാചകന്മാരിലെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോഴും എന്താണ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന്, ചൂഷണങ്ങളിൽ നിന്ന്, അടിമത്തങ്ങളിൽ നിന്ന്, അവരെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അധാർമികതകളിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കുകയും അവരെ വിമോചിപ്പിക്കുകയും ചെയ്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂഷണങ്ങൾ, അധാർമികതയിൽ നിന്ന്,
പ്രവാചക ശിഷ്യന്മാർ പറഞ്ഞതുപോലെ ഇഹലോകത്തിൻ്റെ സങ്കുചിതത്വത്തിൽ നിന്ന് പരലോകത്തിൻ്റെ വിശാലതയിലേക്കും മനുഷ്യൻ്റെ അടിമത്തത്തിൽ നിന്ന് പടച്ചറ ആ
മിൻ മിൻ ലീക്കി ദുനിയ ഇലാ സഅത്തിൽ ആഖിറ
അയ്വ അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് മനുഷ്യനെ ഉയർത്തി. അപ്പോൾ മനുഷ്യരനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മനുഷ്യരെ രക്ഷിച്ചെടുത്തു. അപ്പോൾ പ്രവാചകൻ്റെ ഒരു നിയോഗ ലക്ഷ്യത്തെക്കുറിച്ച് തന്നെ ഖുർആനിൽ ഒരായത്തിൽ പറയുന്നുണ്ട്, വയലു അൻഹും ഇസ്റഹും വല്ലഅഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം.
അല്ലല്ലത്തി കനത്താലെ,
എന്താണ് നിങ്ങൾ പൂർവ്വവേദങ്ങളിലൊക്കെ പറയപ്പെട്ട പ്രവാചകൻ വന്ന് നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ആ പ്രവാചകൻ്റെ ഉത്തരവാദി അല്ലെങ്കിൽ ദൗത്യം, ആ പ്രവാചകൻ നിർവഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുകയും അവരെ വരിഞ്ഞു കെട്ടിയ ചങ്ങലകൾ പൊട്ടിച്ചെറിയുകയും ചെയ്തു.
ചങ്ങലകളിൽ നിന്ന് പൊട്ടിച്ചത്,
അത് ശരിക്കും അതാണ് വിമോചനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പുതിയ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ പാട്ടുകൾ കേൾക്കാറുണ്ട്, നിങ്ങൾക്ക് നഷ്ടപ്പെടുവാനൊന്നുമില്ല, നിങ്ങളെ കൈവിലങ്ങുകളല്ലാതെ ചങ്ങലകൾ പൊട്ടി.
കൈവിലങ്ങുകൾ, ചങ്ങല
ഇതൊക്കെ വിമോചനത്തിൻ്റെ പുതിയ കാലത്തുള്ള മുദ്രാവാക്യങ്ങളാണ്. പക്ഷേ ഇത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ ഒരു പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് തന്നെ പറയാണ്.
അദ്ദേഹം ജനങ്ങളുടെ മുതുകിനെ ഞെരുക്കുന്ന ഭാരം ഇറക്കി വെക്കുകയും അവരെ വരിഞ്ഞു കെട്ടിയ ചെങ്ങലകൾ പൊട്ടിച്ചെറിയുകയും ചെയ്യുന്നു.
പ്രവാചകനെ ഏൽപ്പിച്ച പണിയായിരുന്നു അത്. ഞെരുക്കുന്ന ഭാരം
അപ്പൊ അത് പ്രവാചകന്റെ ഒരു നിയോഗ ലക്ഷ്യമാണ്, അല്ലെങ്കിൽ ദൗത്യമാണ്.
ലക്ഷ്യമാണ്.
അപ്പൊ ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ നിയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറയുന്ന സമയം ആകുമ്പോഴേക്കും മനുഷ്യർ അന്ന് ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ വിഷമങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു. പ്രത്യേകിച്ച് നമ്മൾ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ഒന്ന്, ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരുന്നത് സമൂഹത്തിൻ്റെ നേർപ്പാതിയായിട്ടുള്ള സ്ത്രീ സമൂഹം.
സ്ത്രീ സമൂഹമാണ്.
സ്ത്രീകൾക്ക് ജനിക്കാനും ജീവിക്കാനും പോലും അവകാശം ഉണ്ടായിരുന്നില്ല. ജനിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടും. അവർക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല, അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, അവർക്ക് സുരക്ഷിതത്വം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ സ്ത്രീകൾ വളരെ ക്രൂരമായി അവ അവഗണിക്കപ്പെടുകയും അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ രക്ഷിച്ചെടുത്ത് ഏറ്റവും ഉന്നതമായ ഒരു നിലവാരത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നത്. അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും ഏറ്റവും വലിയ ചൂഷണത്തിന് എന്നും വിധേയമാക്കപ്പെട്ട ഒരു വിഭാഗം തൊഴിലാളി സമൂഹമാണ്. മുതലാളിമാർ, ജമ്മിമാർ, ഭൂപ്രഭുക്കന്മാർ, പാവപ്പെട്ട ആളുകളെ അടിമകളാക്കിയും ജോലിക്കാരാക്കിയും കൂലിക്കാരാക്കിയും പണിയെടുപ്പിച്ച് അവർക്ക് അർഹമായ കൂലി കൊടുക്കാതെ അവരുടെ രക്തം ഊറ്റി കുടിച്ച് തടിച്ചു വീർക്കുന്ന അന്നും ഇന്നും നമുക്ക് കാണാൻ സാധിക്കും.
ഭൂപ്രഭുക്കന്മാർ തടിച്ചു ചേർന്നു
ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഈ തൊഴിലാളികളെ, ഈ ജോലി ചെയ്യുന്ന സമൂഹത്തെ, തൊഴിലാളി സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷിച്ചെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
രക്ഷിച്ചു കാണാൻ സാധിക്കും.
അതുപോലെ തന്നെയാണ് ഉച്ചനീചത്വങ്ങളുടെ പേരിലുണ്ടായിരുന്ന വിവേചനവും ക്രൂരമായ അവഗണനയും വംശീയതയും, വർണ്ണവിവേചനം, വംശവിവേചനം, ഉന്നതമായ ഗോത്രക്കാർ, താഴ്ന്ന ഗോത്രക്കാർ, അത് ഉന്നത ജാതി താഴ്ന്ന ജാതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ ഉള്ള വ്യത്യാസം, ഈ ഗോത്രമഹിമ, ഇങ്ങനെയുള്ള പല രൂപത്തിൽ മനുഷ്യനെ പല തട്ടുകളാക്കി ചൂഷണത്തിന് വിധേയമാക്കുകയും ഉച്ച ഉയർന്നവനും താഴ്ന്നവനുമാക്കി വെച്ച് ചെയ്യുന്ന കാലഘട്ടത്തിൽ മനുഷ്യരൊക്കെ ഒരു ചീർപ്പിൻ്റെ പല്ലുപോലെ സമന്മാരാണ് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരെ ഒരേ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു.
വർണ്ണവിവേചനം, വംശീയവിവേചനം, വംശീയ വിവേചനം, ഗോത്രമഹിമകൾ താഴ്ന്നു
കറുത്തവനും വെളുത്തവനും അടിമയും ഉടമയും ഖുറൈശി, വലിയ ഗോത്രക്കാരനായ ഖുറൈശിയും അങ്ങേയറ്റത്ത് വിദൂരതയിൽ കിടക്കുന്ന താഴ്ന്ന ഗോത്രക്കാരെന്ന് അവരെ ഉദ്ദേശിക്കുന്ന ഗോത്ര, എല്ലാവരും ഒരേ അവസ്ഥയിലേക്ക് ഈ വംശീയതയിൽ നിന്നും ഉച്ചനീചത്വങ്ങളിൽ നിന്നും പ്രവാചകൻ ഉയർത്തിക്കൊണ്ടുവന്നു. സാമ്പത്തിക ചൂഷണം വലിയൊരു സംഗതിയായിട്ടുണ്ടായിരുന്ന കാലമാണ്. പലിശ, ഉള്ളവൻ ഇല്ലാത്തവനെ ചൂഷണം ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ടതും ഭീകരവുമായിട്ടുള്ള ഒരു ചൂഷണോപാധിയാണ് ഈ പലിശ എന്ന് പറയുന്നത്. ആ പലിശ സമ്പ്രദായത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷിച്ചു.
സമൂഹത്തിനെ രക്ഷിച്ചു.
ഉള്ളവൻ്റെ സമ്പത്തിൽ നിന്ന് എടുത്ത് ഇല്ലാത്തവന് കൊടുത്തിട്ട് സമൂഹത്തിൽ നിന്ന് ദാരിദ്ര്യം, അതുപോലെ തന്നെ ജീവിക്കാനുള്ള പ്രയാസങ്ങൾ ഇല്ലായ്മ ചെയ്തു. അങ്ങനെ സാമ്പത്തിക രംഗത്തുള്ള ഈ പറഞ്ഞ അവസ്ഥകൾ അവസാനിപ്പിച്ചു. ആ മേഖലയിൽ മനുഷ്യരെ വിമോചിപ്പിച്ചു.
ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ഇന്നും ഇന്നത്തെ സമൂഹത്തിലും അതുപോലെ അന്നത്തെ കാലത്തും സമൂഹത്തിൽ മനുഷ്യർ എന്തിൻ്റെയൊക്കെ പേരിൽ അവഗണന അനുഭവിച്ചോ അല്ലെങ്കിൽ പീഡനങ്ങൾ അനുഭവിച്ചോ അല്ലെങ്കിൽ അത് അധസ്ഥിതരാക്കി മാറ്റപ്പെട്ടോ അരികുവൽക്കരിക്കപ്പെട്ടോ ആ മേഖലകളിലൊക്കെയും മനുഷ്യ സമൂഹത്തിന് ഏറ്റവും മാന്യമായ ആദരണീയമായ സ്ഥാനം നൽകി അവരെ ഉയർത്തിക്കൊണ്ടുവന്നത് തുല്യതയില്ലാത്ത വിധം. പിന്നെ പലരും ഇതൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ പ്രാ പ്രായോഗികമായിട്ട്
പ്രായോഗികം
പ്രായോഗികമായിട്ട്
കാണിക്കാൻ ഒരാൾക്കും പറ്റിയിട്ടില്ല. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. അതിലൂടെ പ്രവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പൂർത്തീകരിച്ചു.
അതാണ് പ്രവാ
യഥാ
ആ ആ ഒരു കാര്യത്തെക്കുറിച്ച് സമൂഹത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ആ സന്ദേശം കൈമാറാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
അതായത് സക്കീർ സാഹിബ് പറഞ്ഞത് മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യനെ വിമോചിപ്പിച്ച ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു കാര്യം അതിൽ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ.
അതിനോടൊപ്പം
അതായത് ഇപ്പോൾ സക്കീർ ഹുസൈൻ സാഹിബ് സൂചിപ്പിച്ചല്ലോ, ഈ പിന്നെ മനുഷ്യർ അന്ന് പലതരത്തിലുള്ള വിവേചനങ്ങൾ അനുഭവിച്ചിരുന്നു, പലതരത്തിൽ അവരെ മനുഷ്യരെ പോ ആയി പോലും പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ അവസ്ഥയിൽ യഥാർത്ഥത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതോടുകൂടി അവരുടെ ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു ഡിഗ്നിറ്റി ഉണ്ടല്ലോ, അത് ഉയരുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ വിവിധ രാജ്യ സുഹൈബ് റൂമി, സൽമാൻ അൽ ഫാരിസി, ബിലാൽ, അദ്ദേഹം
അൽ ഫാരിസി,
ബിലാലുൽ ഹബിഷി,
അബിസീനി ഹബിഷി, ഇ അത് ഇപ്പുറത്ത്
ബിലാൽ ബിൻ ഹബ്ശി, എത്യോപ്യ,
എത്യോപ്യ അല്ലേ?
എത്യോപ്യക്കാരനായ, അതായത് വ്യത്യസ്ത നാടുകൾ, വ്യത്യസ്ത വർണ്ണം, ഖുറൈശികൾ, ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും വലിയ ആളുകളാണ്.
ഏറ്റവും ആഢ്യന്മാരായിട്ടുള്ള ആൾ.
ഇവരൊക്കെ ഒരേ രൂപത്തിൽ കണ്ട് ഒരേ രൂപത്തിലിരുത്തി അവരെയൊക്കെ എല്ലാവരെയും മനുഷ്യരായി പരിഗണിച്ച് ആ ബി ആ ബിലാലൊക്കെ പറയുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, എനിക്ക് എന്നെ ഒരാൾ കെട്ടിപ്പിടിച്ചിട്ടില്ല, എന്നെ ഒരാൾ മനുഷ്യനായി പരിഗണിച്ചിട്ടില്ല, പ്രവാചകൻ പ്രവാചകൻ്റെ ശരീരം എൻ്റെ ശരീരത്തോട് ചേർത്ത് വെക്കുമ്പോൾ ഒരധസ്ഥിതനായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരാൾക്ക് മാറടാന്ന് പറഞ്ഞ് മനുഷ്യരായി പരിഗണിക്കപ്പെടാതിരുന്ന ഒരാൾക്കുണ്ടാകുന്ന ഒരു ഒരു മനുഷ്യത്വത്തിൻ്റെ അഭിമാനമുണ്ടല്ലോ, അത് റസൂൽ കാണിച്ചു കൊടുക്കുകയാണ്, പ്രായോഗികമായി കാണിച്ചു കൊടുക്കുകയാണ്.
ലൈസൽ ഫദ്ലു ബൈനൽ അറബി വൽ അജം. ആ ബിലാലിനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിൽ ബാങ്ക് വിളിക്കാനായിട്ട് സ്വന്തം കരങ്ങൾ ചേർത്ത് വെച്ച് അതിൽ ചവിട്ടി ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു
നിങ്ങൾ ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിക്കുന്നത് ഏൽപ്പിക്കുന്നത്
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇരിക്കാൻ എപ്പോഴും അവകാശം ഉണ്ടായിരുന്ന, റിസർവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ഏറ്റവും അടുത്തിരിക്കാൻ അവകാശം ഉണ്ടായിരുന്ന സഹാബി ബിലാൽ.
കഅബാലയത്തിൽ കയറി. ബിലാൽ റളിയല്ലാഹു അൻഹു
വല്ലാത്തൊരു മനുഷ്യ സമത്വത്തിൻ്റെ, നമുക്ക് നമ്മളൊക്കെ ഇപ്പോൾ ഈ ഇപ്പോഴും പലരും പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഇപ്പം നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്, ഇന്നും ഇന്ത്യ രാജ്യത്ത് തുല്യാവകാശം കിട്ടാത്ത ആൾക്കാർ എത്രയാണ്? ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ പല സ്ഥലത്തും താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമല്ല, മുസ്ലിങ്ങളെ പച്ചക്ക് തല്ലിക്കൊല്ലുന്നു.
ജെൻഡറിൻ്റെ പേരിൽ
ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ ഒരു മനുഷ്യൻ അവരെയൊക്കെ ഒന്നിച്ച് ചേർത്ത് പണക്കാരൻ, വലിയ വലിയ പണക്കാരുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള വലിയ വലിയ പണക്കാർ, ഇപ്പുറത്ത് ഒരു വകുപ്പുമില്ലാതെ ഒരു വകയില്ലാത്ത സാധുക്കളിൽ സാധുക്കളായ മനുഷ്യന്മാരുണ്ട്.
അള്ളാഹു അൻഹു.
ഇവരൊക്കെ ഒന്നിച്ചിരുത്തി ഒരേ അവർക്കൊക്കെ ഒരേ നബിയുടെ സഹാബിമാർ എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരേ പദവി, ഒരേ പരിഗണന. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വിപ്ലവങ്ങളിൽ ഏറ്റവും മഹത്തായ വിപ്ലവം.
ഫൈസ് സാഹിബ് ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഏറ്റവും പരിഷ്കൃത സമൂഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമൂഹം ഏതാണ്? യൂറോപ്യൻ സമൂഹം അല്ലെങ്കിൽ അമേരിക്ക.
യൂറോപ്യൻ സമൂഹം, അമേരിക്ക
അമേരിക്ക.
അമേരിക്ക നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഇന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം
റേസിസമാണ്, വർണ്ണ റേസിസമാണ്.
വർണ്ണവിവേചനമാണ്. വർണ്ണവിവേചനമാണ്. കറുത്തവർ ഇപ്പൊ അവിടെ അധികാരത്തിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക പ്രസിഡന്റ് പോലും, മുൻ പ്രസിഡന്റ് ഇപ്പോൾ വീണ്ടും പ്രസിഡന്റാ മത്സരിക്കുന്ന ആൾ യഥാർത്ഥത്തിൽ അദ്ദേഹം വർണ്ണവെറിയുടെ ആളാണ്, വർണ്ണവെറിയുടെ ആളാണ്.
കറുത്ത പ്രസിഡന്റ് വർണ്ണവരുടെ
അവിടെ കറുത്ത വർഗ്ഗക്കാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ക്രൂരമായ അനീതി
സക്കീർ സാഹിബ് പറഞ്ഞപ്പോഴാണ് ഓർമ്മ, നമ്മൾ ഒരു പരിപാടി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യനെ, ഒരു കറുത്ത വർഗ്ഗക്കാരനെ ചവിട്ടി തെരുവിലിട്ട് ചവിട്ടിയിട്ട്
തെരുവിൽ ചവിട്ടി കൊന്നു
ചവിട്ടിക്കൊന്നു.
കൊന്ന് ആ I can't breathe എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു
കളഞ്ഞത്, ആ പോലീസുകാരൻ
എനിക്ക് ശ്വാസം മുട്ടുന്നു.
സംഗതി ഉണ്ടല്ലോ, എനിക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ലോകത്തുള്ള മനുഷ്യർ, അധസ്ഥിതരായ മനുഷ്യർ എന്ന് അനുഭവിക്കുന്നതിൻ്റെ ഒരു നേർചിത്രമാണ്.
ചവിട്ടി കൊന്നത്.
എന്തായിരുന്നാലും വല്ലാത്തൊരു വിപ്ലവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വിമോചനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മനുഷ്യത്വത്തിൻ്റെ അഭിമാനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ചെയ്തത് എന്നുള്ളത് ഈ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വളരെ ക്ലിയർ എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ, ഈ വിമോചനവുമായി അത് പറഞ്ഞപ്പോൾ സക്കീർ സാഹിബ് പറഞ്ഞൊരു സംഘത്തിൻ്റെ സ്ത്രീ വിമോചകൻ എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഈ ലിബറൽ കാലഘട്ടത്തിൽ സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീ വിമോചകൻ എന്നുള്ള നിലക്ക് നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ കാണാൻ സാധിക്കും? പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന് വരുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ അവരുടെ തൊഴിലിടങ്ങളിൽ ചൂഷണം ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും അനീതി കാണിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഈ ലിബറൽ കാലഘട്ടവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമൂഹത്തെ, ആ സമൂഹത്തിലെ സ്ത്രീകളെ മോചിപ്പിച്ചതും ഒക്കെ ആയിട്ട് പ്രവ ഫൈസൽ സാഹിബിന് എന്താണ് ആവശ്യമായിട്ട് പറയാനുള്ളത്?
സ്ത്രീ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇപ്പോൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിശേഷിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ ഈ റിപ്പോർട്ട് വരികയും അതിൻ്റെ പേരിൽ പീഡനാരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊന്നുകൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ ഇവിടെ സക്കീർ ഹുസൈൻ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നിങ്ങൾ ആമുഖത്തിൽ പറഞ്ഞല്ലോ, നിയാസ് ഇസ്ലാഹി സാഹിബ്, അതായത് ഏറ്റവും കൂടുതൽ വിമർശിക്ക വിമർശിക്കപ്പെടുന്ന ഒരു ഒരു വ്യക്തിയായി ലോകത്ത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സ്മരിക്കുന്ന ആളാരാന്ന് ചോദിച്ചാൽ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം,
ഏറ്റവും കൂടുതൽ ലോകത്ത് വിമർശിക്കപ്പെടുന്ന വ്യക്തി ആരാന്ന് ചോദിച്ചാലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു
റസൂലിനെ വിമർശിക്കുന്നതിലെ ഒരു വലിയ പങ്ക് അല്ലെങ്കിൽ വലിയൊരു ഭാഗമെന്ന് പറയുന്നത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്. സ്ത്രീകൾക്ക് അവകാശങ്ങൾ നിഷേധിച്ചു, സ്ത്രീകളെ അടിച്ചമർത്തി, അവർക്ക് യാതൊരു സ്വാതന്ത്ര്യവും നൽകിയില്ല എന്ന കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇപ്പം നമ്മൾ നവോത്ഥാനം എന്ന് പറയാറുണ്ട്, ഇപ്പം എന്താ മലയാളത്തിൽ പറയാം, ജ്ഞാനോദയം, റിനൈസൻസ്.
റിനൈസൻസ്.
ശരിക്ക് നമ്മൾ ചരിത്ര പുസ്തകമൊക്കെ വായിക്കുമ്പോൾ റിനൈസൻസ് എപ്പോഴാണ് ഉണ്ടായത്, ആളുകൾക്ക് ബോധമുണ്ടായത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പതിനഞ്ചാം നൂറ്റാണ്ടിലാണെന്നാണ് പറയാം. പതിനഞ്ചാം നൂറ്റാണ്ടിലാണോ ആളുകൾക്ക് ബോധം ഉണ്ടായതെന്ന് ചോദിച്ചാൽ യൂറോപ്യന്മാർക്ക് കണ്ണു തുറന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണെന്ന് അതിൻ്റെ അർത്ഥം. എന്നാൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നേരത്തെ സൂചിപ്പിച്ചില്ലേ നമ്മുടെ വർണ്ണവിവേചനം, കേരളത്തെ വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭ്രാന്താലയം.
പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം എന്ന് പറഞ്ഞപ്പോൾ പത്ത് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം നൂറ്റി മുപ്പത് കൊല്ലം മുമ്പാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് തോന്നുന്നു അദ്ദേഹം ഈ പ്രസ്താവന നടത്തുന്നത്. കേരളം ഭ്രാന്താലയമാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? കേരളത്തിൽ വന്നുമ്പോൾ അദ്ദേഹത്തിന് പോലും കാണാനും അനുഭവിക്കാനും കഴിഞ്ഞ വിവേചനം, അത് കണ്ടിട്ടാണ് പറയുന്നത് ഇതൊക്കെ ജാതി
ജാതി
ജാതി.
വിവേചനം, ഇതൊക്കെ കണ്ട് മനുഷ്യന്മാരാണെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അപ്പോൾ കേരള നവോത്ഥാനം ഉണ്ടാകുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിലാണ്. യൂറോപ്പിൽ നവോത്ഥാനം ഉണ്ടാകുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ.
പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ ലോകത്ത് നവോത്ഥാനം ഉണ്ടാകുന്നത് ഏഴാം നൂറ്റാണ്ടിലാണ്.
ആ
ഇന്ന് നിങ്ങൾ ഈ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലം ഡാർക്ക് ഏജ് എന്നാണ് പരിചയപ്പെടുന്നത്, ഇരുണ്ട കാലഘട്ടം.
ഇരുണ്ട കാലം
യഥാർത്ഥത്തിൽ അപ്പോൾ ഇരു ഇരുട്ട് എവിടെയെന്നറിയോ? യൂറോപ്പിലാണ്.
യൂറോപ്പിലായിരുന്നു.
യൂറോപ്പാണ് ഇരുണ്ട് കിടക്കുന്നത്.
ഇവിടെ വെളിച്ചമുണ്ട് എന്ന് മാത്രമല്ല, വെളിച്ചം കൊണ്ട് നടക്കുകയായിരുന്നു അറബികൾ. ശരിക്ക് പറഞ്ഞാൽ മനുഷ്യരെ വിജ്ഞാനത്തിൻ്റെ ഉയർന്ന ഒരു അവസ്ഥയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക, അങ്ങേയറ്റം അടിച്ചമർത്തപ്പെട്ടിരുന്ന സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരിക, ഇതൊക്കെ പ്രവാചകനും ശേഷം പ്രവാചകൻ്റെ അനുചരന്മാരും സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു അവർ കാണിച്ച, അവർ വഴി തെളിയിച്ച ആ പാതയിലൂടെയാണ് പിന്നീട് യൂറോപ്പിലേക്ക് വരെ വെളിച്ചുണ്ടാകുന്നത്.
അല്ലാഹു അൻഹു വെളിച്ചുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, ആ കാലത്ത് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു, സ്ത്രീകൾ മനുഷ്യരായി പരിഗണിക്കപ്പെട്ടിരുന്നില്ല, സ്ത്രീകൾക്ക് ഒരവകാശം ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം അവഗണിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വന്നിട്ട് സ്ത്രീകളെ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിൽ നല്ലവരെന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് ആരാണോ നന്നായി പെരുമാറുന്നത് അവനാണ് പുരുഷോത്തമൻ. നമ്മുടെ ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ ആരാണോ അടിച്ചമർത്തുന്നത്, നന്നായി കൊടുക്കുന്നത്, അവനാണ് വലിയ ശക്തിയുള്ളവൻ എന്ന മട്ടിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ കമ്മിറ്റിയുടെയൊക്കെ റിപ്പോർട്ടുകളിൽ പുരുഷാധിപത്യത്തിൻ്റേതല്ലാത്ത വേറെന്താ ഉള്ളത്? സ്ത്രീ സ്വാതന്ത്ര്യം എന്നിവരൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്ത്രീക്ക് യാതൊരു സ്വാതന്ത്ര്യം ഇവരൊന്നും അനുഭവിച്ചു കൊടു അനുവദിച്ചു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അപ്പോൾ നിങ്ങളുടെ ഇണകളോട്, നിങ്ങളുടെ ഭാര്യമാരോട്, നിങ്ങളുടെ പെൺകുട്ടികളോട് നന്നായി പെരുമാറുക എന്നത് പ്രവാചകൻ പഠിപ്പിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്താണ്. അപ്പോൾ അന്നൊക്കെ പെൺകുട്ടികളെ ആലോചിച്ച് നോക്കണം. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇദൽ മൗഊദത്തു സുഇലത് ബി അയ്യി ദംബിൻ ഖുതിലത്.
അയ്യ ദംബി ഖുതിലത്.
ഈ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നൊരു കാലമായിരുന്നു. ആലോചിച്ചോ, പെണ്ണുണ്ടായാൽ ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് കുഴി വെട്ടി അതിലിട്ട് മൂടുന്ന ഒരു പ്രാകൃത കാഴ്ചപ്പാടുണ്ടായിരുന്ന ആ സമൂഹത്തിൽ പെൺകുട്ടികൾ നിങ്ങളുടെ സൗഭാഗ്യമാണ്, നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രവാചകൻ്റെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് അവരെ ആ മകളെ ആ ഒരു ഒരു പിതാവിന് മകളെ ആദരിക്കേണ്ടതില്ലല്ലോ.
പിതാവ്
പക്ഷേ ഹദീസുകളിൽ കാണാം നമുക്ക്, ഫാത്തിമ വരുമ്പോൾ നബി എഴുന്നേറ്റ് അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയും. അതായത് പെൺകുട്ടികളെ നബി നബിയുടെ ഭാര്യമാരോട് പെരുമാറിയ ആ സംഭവങ്ങളൊക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. എത്ര ആദരവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്ത്രീകൾക്ക് കൊടുത്തിരുന്നത് എന്ന്. അപ്പോൾ അവരെ സ്ത്രീകളായിട്ട് പരിഗണിക്കുകയും, പിന്നെ നേരത്തെ പറഞ്ഞ അവർക്ക് സ്വത്തിലൊന്നും ഒരവകാശം ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അവർക്ക് ഇപ്പോൾ ലിരിജാലി നസീബും മാ തറക്കൽ വാലിദാനി വല്ലഖറബു, പുരുഷന്മാർക്ക് എന്തായാലും അവകാശം.
പ്രഭു
അതേ ഭാഷയിൽ അതേ ശൈലിയിൽ വലിന്നിസായി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വല്ലഖറബു, പുരുഷന്മാർക്കുണ്ട് സ്ത്രീകൾക്കുണ്ട്.
പുരുഷൻ പറഞ്ഞു, സ്ത്രീക്കും പറഞ്ഞു, പറഞ്ഞു സ്ത്രീകൾക്കുണ്ട്.
അപ്പോൾ സ്ത്രീകൾക്ക് അവകാശം വകവെച്ച് കൊടുക്കുകയും ആ അവകാശം കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരാ ഒരു മുസ്ലിം ചെയ്യുന്ന അപരാധമാണ് എന്ന് പഠിപ്പിക്കുകയും അങ്ങനെ ഈ ഈ യത്തീമുകളുടെ, സ്ത്രീകളുടെ, പാവപ്പെട്ടവരുടെ അവകാശങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അത് അക്രമമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സ്ത്രീകൾക്ക് സമൂഹത്തിൽ അവർ അവർക്ക് സ്വത്തവകാശം നൽകി. പിന്നെ അവരെ നിങ്ങൾ പ്രവാചകൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കൂ. സ്ത്രീകൾ യുദ്ധരംഗ യുദ്ധരംഗത്ത് ഇപ്പോൾ സ്ത്രീകളെ ഇതിൽ, പക്ഷേ യുദ്ധരംഗത്തേക്ക് പോകുന്നതിൽ അവരെ പടയാളി പട നയിക്കുന്നതിൽ ചില സന്ദർഭങ്ങളിലൊക്കെ പ്രവാചകനെ സംരക്ഷിക്കുന്നതിൽ വരെ സ്ത്രീകളുടെ സാന്നിധ്യം കാണാം.
യുദ്ധരംഗം സ്ത്രീകളുടെ
അപ്പോൾ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകളെ അടക്കി നിർത്തുന്നു എന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. സ്ത്രീകൾക്ക് അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം നൽകിയതാണ് ഇസ്ലാം ചെയ്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ ഒരു വലിയ പക്ഷേയുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ തുണി അഴിച്ചിട്ട് നടക്കലാണ്, തോന്നിയതുപോലെ ജീവിക്കലാണ്, ആണിനും പെണ്ണിനും തോന്നിയതുപോലെ ചെയ്യുക.
ജീവിക്കലാണ്.
ഇതിന് നബി അനുവാദം കൊടുത്തിട്ടില്ല. ഒരു പെണ്ണും ഒരു പുരുഷനും ഒറ്റക്കാകരുത് നബി പഠിപ്പിച്ച.
അതെ,
അപ്പോൾ ഒരാൾ ചോദിക്കും, എന്താ ഒറ്റക്കായാൽ എന്താ ഒറ്റക്കായാൽ എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ ഒറ്റക്കൊന്നും ആവണ്ട, ഒരു ഹോട്ടലിൽ വേണം മുട്ടലോട് മുട്ടലാണെന്നാണ് പറയുന്നത്.
ഒറ്റക്കായ ഇതാണിപ്പോൾ ഒറ്റക്കായാലും എന്താണ്
ഇപ്പോൾ ഒറ്റക്കൊന്നും ആവണ്ട.
ഒറ്റക്കാവണ്ട.
ഇങ്ങനെ അതായത് സദാചാരത്തിൻ്റെ അതിരുകൾ, അതിർവരമ്പുകളൊക്കെ നിശ്ചയിച്ചു. അപ്പോൾ പുരുഷൻ ഒരു സ്ത്രീയുമായി, ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് സ്നേഹം തോന്നാം, കാമം തോന്നാം ഒക്കെ ഉണ്ട്. പക്ഷെ വിവാഹത്തിലൂടെ അല്ലാതെ നിങ്ങൾക്കത് അനുവദനീയമാവില്ല. നിങ്ങൾക്കൊരു സ്ത്രീ നിങ്ങൾ ലൈംഗികമായി ബന്ധപ്പെട്ട ആരെ വിവാഹം കഴിക്കണം, അതല്ലാത്ത ബന്ധങ്ങൾ തെറ്റാണ്, അത് അനുവദിക്കാൻ പറ്റില്ല എന്ന്. ഇത് പുരോഗമനത്തിനെതിരാണെങ്കിൽ ആ പുരോഗമനത്തിനെതിരാണ് ഇസ്ലാം, ആ പുരോഗമനത്തിനെതിരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇസ്ലാം
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ പുരോഗമനാണെങ്കിൽ ആ പുരോഗമനം നമുക്ക് വേണ്ട എന്ന് തന്നെ നമുക്ക് പറയാം.
ഈ മുട്ടലിൻ്റെ കാര്യം പറഞ്ഞു ഈ കൊല്ലം തുളസി എന്ന് പറഞ്ഞൊരു സിനിമ നടനുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ തന്നെ ഞാൻ കേട്ടു.
പേര് തുളസി എന്നായതുകൊണ്ട്.
ആ അദ്ദേഹം എവിടെ പോയി ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ എവിടെ ഒരു താമസിക്കാൻ പോയിട്ട് ആരോ പറഞ്ഞ പോലെ കൊല്ലം തുളസി തുളസിയാണ് അവിടെ ആ റൂമിൽ.
ഹോട്ടൽ അവിടെ ഉള്ള
ഇയാൾക്ക് നേരം വെളുക്കുന്ന നേരം ഉറങ്ങാൻ പറ്റില്ല, തുളസി എന്നും പറഞ്ഞിട്ട് ആ അവിടെ കയറി ചെന്നു അയാളെ അദ്ദേഹത്തെ പിടിച്ചു എന്നും അവസാനം ഇതാ ആളെന്ന് അറിഞ്ഞപ്പോ ദേഷ്യപ്പെട്ട് ഇറങ്ങിയപ്പോ ഇദ്ദേഹം നേരിട്ട് പറയുന്നതാണ്.
പേര് മതി എന്നാണ്.
ഇതാണ്
ഇതാണ്
ഇനി ഒരു ഒരു കാര്യം കൂടി നമുക്ക് വലിച്ചു കൊടുത്തു.
ഇപ്പോഴത്തെ ഒരവസ്ഥ.
അന്നത്തെ കാലത്ത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ, ഈ മനുഷ്യന്മാരനുഭവിക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടിനും എല്ലാവിധ പ്രയാസത്തിനും കാരണം ഈ പെണ്ണുങ്ങളാണ്. അവർ പണ്ട് ആദം നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ആദം നബിയുടെ ഭാര്യ ഹവ്വ ബീവി ഈ പഴം കഴിച്ചതുകൊണ്ടാണ് മനുഷ്യന്മാർക്ക് മുഴുവൻ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായത് എന്ന ധാരണയുള്ള കാലത്താണ് സ്ത്രീ ദുശ്ശകുനമല്ല, യഥാർത്ഥത്തിൽ അന്ന് സ്വർഗത്തിൽ ആ പഴം കഴിച്ചതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദി പെണ്ണല്ല, ഒന്നാമത്തെ ഉത്തരവാദി ആണാണ്, ആദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹിസ്സലാമാണ്.
കുഴപ്പമില്ല. ആ ഖുർആൻ ആണാണ് ഖുർആൻ പറയുന്ന അങ്ങനെയാണ്.
ആദം നബി അലൈഹിസ്സലാമിനാണ് യഥാർത്ഥത്തിൽ അബദ്ധം പറ്റിയത്. തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും പറ്റിയിട്ടുണ്ട്.
അതൊന്ന്
വളരെ പതുക്കെ, അതാണ് ഈ ഈ പുരുഷാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേകത. അവിടെ നിന്ന് ആളുകൾ ശ്രദ്ധിക്കില്ല. വളരെ പതുക്കെ ഇതിൻ്റെ ഉത്തരവാദിത്തം പെണ്ണിൻ്റെ തലയിൽ അങ്ങിട്ടു. അവൾ പുരുഷനെയൊക്കെ പ്രലോഭിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് അത് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇവിടെയുള്ള സകല കുഴപ്പങ്ങളും. അതുകൊണ്ട് അവൾ നോവേറി പ്രയാസപ്പെട്ട് ഗർഭം ചുമന്ന് പ്രസവിക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന ഇതിനെയൊക്കെ ശരിക്കു പറഞ്ഞാൽ ഈ സ്ത്രീവിരുദ്ധമായ എല്ലാ കാഴ്ചപ്പാടുകളെയും എല്ലാ അന്ധവിശ്വാസങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അന്ന് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, മനുഷ്യൻ പിശാചിൻ്റെ വലയിൽ വീണിട്ടുണ്ട്.
പ്രസവ പ്രസവ ഗർഭം
പക്ഷെ അത് പെണ്ണിൻ്റെ പ്രേരണ കൊണ്ടല്ല ഒന്നാമത് ആ ആ വലയിൽ വീണത്, അല്ലെങ്കിൽ ആ അതിൽ ശ്രദ്ധ കാണിക്കാതിരുന്നത് ആദം നബി അലൈഹിസ്സലാമാണ് എന്ന് പഠിപ്പിക്കുകയും അങ്ങനെ സ്ത്രീയുടെ മേലുണ്ടായിരുന്ന വളരെ ഗുരുതരമായ ഒരു പാപഭാരം അതെടുത്ത് നേരത്തെ സെക്യൂരിറ്റി സാഹിബ് പറഞ്ഞു വയലഹും ഇസ്റഹും ഉണ്ടായിരുന്ന വലിയൊരു ഭാരം എടുത്തിട്ട് അവരെ സ്വതന്ത്രരാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മറ്റുള്ള സ്ത്രീയുടെ മേലിൽ നിന്ന് അതെടുത്ത് എടുത്ത് മാറ്റി എടുത്തിട്ട് അത് സ്വതന്ത്ര. ഓക്കെ, അപ്പോൾ
ഈ സ്ത്രീക്ക് ആത്മാവുണ്ടോ എന്നൊരു ചർച്ച ഉണ്ടായിരുന്നു എന്ന് വായിച്ചിട്ടില്ലേ?
അത് കോൺഫ്യൂഷ്യസ്
ആ
ആ പെണ്ണ്
ചിന്തകനാണ്.
കുറേ കാലം
കോൺഫ്യൂഷ്യസിൻ്റെ അങ്ങനെ സ്ത്രീക്കാത്മ
കുറെ കാലം അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അത് മനുഷ്യരെ മനുഷ്യരുടെ ഗണത്തിൽ പോലും പെടുത്താതെ ഒരു പ്രത്യേക ജീവിയായിട്ട് ചർച്ച ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഈ നമ്മൾ സാധാരണഗതിയിൽ എപ്പോഴും പറയാറുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ, ഇപ്പം നമ്മൾ അറബി ഭാഷയിൽ ശരിക്കും പറഞ്ഞാൽ സ്ത്രീക്ക് ഹരീം എന്നോ ഹുർമ എന്നൊക്കെ ഇവിടെ സംസാരത്തിൽ പ്രയോഗിക്കുന്നത്.
സംസാരം
ഹരീം എന്ന് പറഞ്ഞാൽ ശരിക്കും വാക്കിൻ്റെ അർത്ഥം സ്ത്രീ എന്നല്ലല്ലോ, പവിത്ര, ആദരണീയ, ബഹുമാന്യ.
പവിത്ര, ആദരണീയ, ബഹുമാന്യ, അതൊക്കെയാണ്.
മാന്യ
ഈ ഈ പ്രയോഗം വരെ അറബ് ലോകത്ത് മുസ്ലിങ്ങൾക്കിടയിൽ സ്ത്രീയെ സംബന്ധിച്ച് നടത്തുകയും അവർക്ക് പ്രത്യേക അവകാശം. അത് സ്ത്രീ റോഡ് മുറിച്ച് കടക്കുകയാണെങ്കിൽ, അവർ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ, അല്ലെ അവർക്ക് പ്രത്യേകം, ഈ നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടികളാണെങ്കിൽ അവരോട് പ്രത്യേക സ്നേഹം, പെൺകുട്ടികൾ ജനിക്കുന്നത് അഭിമാനം ഒക്കെ ആയിട്ട് ഈ കുഴിച്ചു മൂടിയിരുന്ന സമൂഹത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു സമൂഹത്തെ ആ മാറ്റിയെടുത്തത്.
അഭിമാനം,
ഇത് യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി
വല്ലാത്തൊരു വിമോചനമാണ്.
വിമോചനം,
വസല്ലം സ്ത്രീകളെ വിമോചിപ്പിച്ച,
എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ മലയാള ഭാഷ, സെക്യൂർ സാഹിബ് ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മലയാള ഭാഷയിൽ തന്നെയുള്ള ചില വാക്കുകളൊക്കെ ഈ ആണധികാരത്തെ ഇപ്പോൾ ഭർത്താവ്, ഭാര്യ, നിങ്ങൾ അറബി എടുത്ത് പരിശോധിച്ച് നോക്കി, സൗജ്, സൗജത്ത്, ഭരിക്കുന്നവൻ, ഭരിക്കപ്പെടേണ്ടവൾ, അങ്ങനെയുള്ള ആ ഒരു തരത്തിലുള്ള ഇതൊക്കെ മാറ്റിയിട്ട് ഇണ, തുണ, ഇതൊരു ഇസ്ലാം പഠിപ്പിച്ചൊരു കൺസെപ്റ്റാണ്.
സൗജ,
എന്നാൽ അതോടൊപ്പം തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള അവകാശം, അതിൻ്റെ അധികാരം, അതൊക്കെ വരുന്ന സമയത്ത് ചില കാര്യങ്ങളിൽ പുരുഷന് അധികാരം കൊടുത്തിട്ടുണ്ട്. അത് ഏത് സ്ഥലത്തും അങ്ങനെയാണ്, അത് ഏത് കാര്യത്തിലും അങ്ങനെയാണ്.
അതും സ്ത്രീകൾക്ക് ഗുണല്ലേ,
അത്
ആ
അതായത് ഉത്തരവാദിത്തമൊക്കെ മറ്റേയാൾ വഹിക്കണം, സ്ത്രീകൾ സുഖ
അതെ അതെ ജെൻഡർ ജെൻഡർ ജസ്റ്റിസ് ആണ്, ജെൻഡർ ഈക്വാലിറ്റി അല്ല, ജെൻഡർ ജസ്റ്റിസ് എന്നുള്ള നില.
ഇപ്പോൾ ഇസ് അതെ ഇസ്ലാമിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ സെക്യൂർ സാഹിബ് പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് ഈ ഉത്തരവാദിത്വം കൂടി കൊടുത്തിട്ട് എന്ത് മക്കളെ പോറ്റണം, അതിനുള്ള പൈസ കൊണ്ടുവരണം, ഇതൊക്കെ പെണ്ണുക്കും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ലോകത്ത് സ്ത്രീകൾ അനു അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ കണ്ണീരിന് കണക്കില്ല. സ്ത്രീകൾക്ക് അതിൻ്റെയും കൂടി ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന എന്താ വെച്ചാൽ നിങ്ങൾക്ക് സ്ത്രീ കുട്ടികളെ പോറ്റിയിട്ട് അതിനു വേണ്ടിയുള്ള സാമ്പത്തിക ചെലവ് വഹിക്കാനോ അതിനുവേണ്ടി അധ്വാനിച്ച് പൈസ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല, അത് പുരുഷനാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അവരനുഭവിക്കുന്ന റിലാക്സ് ഉണ്ട്. എന്നോട് നേർക്കേറെ പറഞ്ഞിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകൾ, എനിക്ക് ജോലി ചെയ്യാതെ വീട്ടിലിരുന്നെങ്കിൽ സമാധാനം. വലിയ വലിയ കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന പ്രൊഫസർമാരായി ജോലി ചെയ്യുന്ന സ്ത്രീകൾ പറയും ഞങ്ങൾ അതിനോളം ഒരു സമാധാനം, സന്തോഷം, ഇത് ജോലിയും ചെയ്യണം, പിന്നെ വീട്ടിൽ വന്നിട്ട് പണിയും ചെയ്യണം. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു സ്ത്രീക്ക് ജോലി ചെയ്യണമെങ്കിൽ ഇസ്ലാമിൽ എവിടെയെങ്കിലും വിലക്കുണ്ടോ എന്ന് മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇസ്ലാം സ്ത്രീക്ക് കൊടുത്തിട്ടുള്ള ഒരു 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഒരു ഒരു സവിശേഷമായ സ്ഥാനം, അവൾ ജോലി ചെയ്ത് സമ്പാദിക്കുകയാണെങ്കിൽ ആ സമ്പത്ത് അവളുടേതാണ്.
അതുമില്ല.
പുരുഷൻ ജോലി ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ആ പൈസ ഭാര്യയ്ക്ക് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണം, ചെലവിന് കൊടുക്കണം, ഇതൊക്കെ കൊടുക്കണം.
മക്കൾക്ക് കൊടുക്കണം, എല്ലാം കൊടുക്കണം.
സ്ത്രീക്ക് ജോലി ചെയ്യാം, അവൾക്ക് സമ്പാദിക്കാം, ആ സമ്പാദ്യം അവളുടേതാണ്, അവൾക്ക് ഉത്തരവാദിത്തമില്ല എന്ത് ഭർത്താവിനെയും മക്കളെയും സാമ്പത്തികമായി പോറ്റേണ്ട. അപ്പം ഇതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള സ്ഥാനം എത്ര മഹത്തരമായിരുന്നു. അക്കാലത്ത് സ്ത്രീകളെ എങ്ങനെയാണ് ഇസ്ലാം കൈപിടിച്ചു കൊണ്ടുവന്ന് അവരനുഭവിച്ചിരുന്ന ഈ അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് മോചിപ്പിച്ചത് എന്ന് വളരെ വളരെ വ്യക്തമാണ്.
അല്ലേ. ഒരു കാര്യം കൂടെ പറയാം അല്ലേ, അതായത് ഇപ്പം ഈ ലിബറൽ ചിന്താഗതി എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്ത്രീ സമത്വം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ലിംഗനീതി തുല്യനീതി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുക ഒരു വലിയ ബഹളം വെക്കുന്നുണ്ടല്ലോ.
ബഹളം
അവര് അവരാണ് ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോയത്. ഇന്ന് കാണുന്നത് ഇത് ഇപ്പം ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, മറ്റേത് ഏറ്റവും പുരോഗമനമായിട്ടുള്ള കലാമേഖലയായിട്ടുള്ള സിനിമാ മേഖല, അതുപോലുള്ള മേഖലകൾ, അവിടങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്രൂരമായ ചൂഷണത്തിന് സ്ത്രീകൾ വിധേയമായത്.
ഇന്ന് കാണുന്ന അവസ്ഥ
ഒരു മതവും അല്ലെങ്കിൽ പ്രവാചകനും വേദഗ്രന്ഥങ്ങളും ഒക്കെ മോശമാണ്, അവരൊക്കെ സ്ത്രീകളെ അടിച്ചമർത്തി എന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുപോയിട്ട് സ്ത്രീകളുടെ നാണവും മാനവും അവരുടെ എല്ലാം നഷ്ടപ്പെടുത്തി, എല്ലാം നഷ്ടപ്പെടുത്തി ഒന്നുമല്ലാതെ അവർ വന്ന് ക്യാമറയുടെ മുമ്പിൽ കരയുന്ന നിന്ദ്യമായ സാഹചര്യത്തിലേക്ക് ഈ ലിബറലിസം പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇന്ന് ഈ സമൂഹത്തെ കൊണ്ടുപോയിട്ടുള്ളത്.
ഒരവസ്ഥ.
ഇത് നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു ഒരു സത്യമാണെന്ന് ഞാൻ പറയും.
ഏറ്റവും അധികം ലിബറലിസം നിലനിൽക്കുന്ന സിനിമാ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം സംഗതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ആണ്.
അല്ല, ഇത് ഈ പറയുന്ന എല്ലാ മേഖലകളിലും ഏറിയും കുറഞ്ഞും ഇതുണ്ട്.
എല്ലാ മേഖലകളിലും ഉണ്ടെങ്കിലും
പക്ഷേ ഇത് കൊണ്ട് ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇതുകൊണ്ട് സ്ത്രീകൾക്ക് മോചനമല്ല കിട്ടുന്നത്, സ്ത്രീകൾക്ക് അടിമത്തമാണ് കിട്ടുന്നത്. അവർക്ക് അവകാശപ്പെട്ട കാശ് കൊടുക്കുന്നില്ല, അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, എന്നിട്ട് അതിന് മുമ്പിൻ്റെ അവർ ജോലി ചെയ്ത് അവർ അഭിനയിച്ചതിൻ്റെ പൈസയും കൊടുക്കാതെ അവരെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് സ്ത്രീകൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പ്രസംഗിക്കുകയാണ്.
തൊഴിലിടങ്ങളിൽ ഇവർക്കൊരു ടോയ്ലറ്റ് സംവിധാനം പോലും ഇല്ലാന്ന്. ഇത്രയും വലിയ പുരോഗമനമൊക്കെ പ്രസംഗിക്കുന്ന ആളുകൾ സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരത, സ്ത്രീക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യമില്ല, സ്ത്രീക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യമില്ല. എവിടെ ഏറ്റവും പുരോഗമനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ തൊഴിലിടങ്ങളിൽ നിന്നാണ് പറയുന്നത്.
തീരെ സുരക്ഷിതത്വം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്.
ആ തനി കാപട്യമാണ്, അല്ലെങ്കിൽ എന്താ എന്താ പറയുക, വഞ്ചനയാണ് അവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിമോചകൻ എന്നുള്ള നിലക്ക് സമൂഹത്തിനെ ഏതെല്ലാം മേഖലകളിൽ വിമോചിപ്പിച്ചു എന്നുള്ളതിൻ്റെ വ്യത്യസ്തങ്ങളായ ഉദാഹരണങ്ങളാണ് ഫൈസൽ സാഹിബും സക്കീർ സാഹിബും നമ്മളോട് സംസാരിച്ചത്. ഈ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.